അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് love? What's love? നമുക്ക് വേണമെങ്കിൽ ഡെഫിനിഷൻ ഇങ്ങനെ പറയാം: a strong feeling of affection, care and connection towards someone or something. നിങ്ങൾക്ക് ആരോടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വസ്തുവിനോടൊക്കെ തോന്നുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള കെയർ അല്ലെങ്കിൽ കണക്ഷൻ ഒക്കെ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫീലിംഗ് ആണ് എന്ന് നമുക്ക് ഡെഫിനേഷൻ പറയാൻ പറ്റും. പക്ഷേ അത് അനുഭവിച്ചവർക്കറിയാം അത് it's beyond definitions. അത് ഡെഫിനേഷനുകളെ കൊണ്ട് ഒതുക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല ഈ love എന്ന് പറയുന്നത്. എന്നാൽ ഇതിനേക്കാളും മുകളിലുള്ള ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. It's divine love. Divine love എന്നാണ് അതിനെ പറയുന്നത്. അത് നമ്മൾ ഈ ഒരു ലവിനെ കുറിച്ച് പറഞ്ഞല്ലോ, അതിനേക്കാളും മുകളിലുള്ള അല്ലെങ്കിൽ ഇൻഫിനിറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒന്നാണ്. പ്രത്യുപകാരങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ അതിനെയൊക്കെ മറികടക്കുന്ന അല്ലെങ്കിൽ കാലത്തിന് ഒരു പ്രസക്തി പോലുമില്ലാത്ത ഒന്നാണ് divine love എന്ന് പറയുന്നത്. allahu അല്ലെങ്കിൽ നമ്മുടെ ദൈവം നമ്മളോട് കാണിക്കുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു love ഉണ്ട്, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. allahu വിൻ്റെ ആ ഒരു ലെവൽ വെച്ചിട്ട് അല്ലെങ്കിൽ allahu എന്ന ഒരു ദൈവിക ഒരു കൺസെപ്റ്റിൽ നിന്നുകൊണ്ട് allahu നമ്മളോട് കാണിക്കുന്ന ഒരു ലവിനാണ് നമ്മൾ അൺകണ്ടീഷണലായിട്ടുള്ള ഈ ഒരു love എന്ന് പറയുന്നത്. ഈ ഒരു love നമുക്ക് ഒരുപാട് അവസരങ്ങളിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതിലൊരു അവസരം എന്ന് പറയുന്നത് നമ്മൾ സദാസമയം ജീവിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ടല്ലോ, നമുക്ക് ജീവനുള്ള സമയത്തൊക്കെ നമുക്കത് അനുഭവിക്കാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷെ അതിനൊരു ശ്രദ്ധ കൊടുക്കുക എന്നുള്ളത് ഒരു പ്രത്യേകമാണ്. നമ്മൾ സദാസമയം നമ്മൾ ശ്വാസം വലിച്ചും വിട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതം നിലനിന്ന് പോകുന്നത്, അല്ലേ? ആ ഒരു ജീവിതം നിലനിന്ന് പോകുന്ന സമയത്ത് നമ്മുടെ ഓരോ ശ്വാസങ്ങളും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് തരും. അതിന് നമുക്ക് divine love എന്ന് വിളിക്കാം. divine love എന്ന് പറയുന്നത് അത് ഒരുപാടുണ്ട്. പക്ഷെ നമ്മളത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നിലത് അതിങ്ങനെ വ്യക്തമായി തെളിഞ്ഞു വരും. അതാണ് divine love എന്ന് പറയുന്നത്. മാത്രമല്ല ഇത് ഈ ഒരു love നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരുപാട് അവസരങ്ങളുണ്ട്. അതിൽ ഒരു വലിയൊരു അവസരമാണ് സ്വലാത്ത് എന്ന് പറയുന്നത്, നിസ്കാരം എന്ന് പറയുന്നത്. ഈ നിസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ ഉണ്ടല്ലോ, നിസ്കാരം നമുക്ക് എത്തിപ്പെട്ടത് തന്നെ നമ്മൾ താജ്മഹൽ മുംതാസിന് നൽകി എന്ന് പറയുന്നത് പോലെ allahu അവൻ്റെ ഇഷ്ടപ്പെട്ട മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നൽകിയ ഒന്നാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. അതിനുവേണ്ടി allahu സുബ്ഹാനഹു വതആല ഒരു രാത്രി മക്കത്ത് നിന്ന് ബൈത്തുൽ മുഖദ്ദസ് വരെ കൊണ്ടുപോയി, അവിടെ നിന്നും നേരിട്ട് ആകാശത്തേക്ക് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് allahu നേരിട്ട് നൽകിയ ഒരു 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 സമ്മാനമാണ് നിസ്കാരം എന്ന് പറയുന്നത്. അത് നമ്മൾ സമ്മാനമായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ, അതിൽ നമ്മൾ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ, അതിൻ്റെ ഓരോ അവസരങ്ങളിലും നമുക്കതിൻ്റെ ശരിക്കങ്ങോട്ട് ഫീല് ചെയ്യും. അങ്ങനത്തെ ഒരു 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 divine love അതിൽ നിന്ന് നമുക്ക് അനുഭവിക്കാനുണ്ട്. അതുപോലെ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് ദിക്റുകളുണ്ട്, അതുപോലെ നമുക്കുള്ള ഒരുപാട് ഇബാദത്തുകളൊക്കെ നമ്മൾ ഇത് ഈ രീതിയിലങ്ങ് വല്ലാണ്ട് അനുഭവിച്ചു കഴിഞ്ഞാൽ നമുക്കതിലൊക്കെ ഒരു മധുരം ലഭിക്കും, ഹലാവത്ത് ലഭിക്കും. ഹലാവത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മധുരം നമുക്ക്, അതിൻ്റെ സത്ത നമുക്ക് ശരിക്കങ്ങോട്ട് ലഭിക്കും. അതിനെക്കുറിച്ച് ഹലാവത്തുൽ ഈമാൻ എന്ന്, ഹലാവത്തുൽ ഇബാദത്ത് എന്നൊക്കെ നമ്മളെ മഹാരഥന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ശരിക്കങ്ങട് ഫീൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു തൗഫീഖാണ്. അതെല്ലാവർക്കും ചിലപ്പോൾ കിട്ടിക്കോളുന്നില്ല, പക്ഷെ allahu അത് നല്ലവർക്ക് മാത്രം കൊടുക്കുന്ന ഒരു സംഭവമല്ല എന്ന് നമുക്ക് പല സന്ദർഭങ്ങളിൽ അത് ബോധ്യപ്പെടും. കാരണം നമ്മളത്ര തെറ്റ് ചെയ്തിട്ടും നമ്മളിങ്ങനെ ഒരു സംഭവമുണ്ട് എന്നറിഞ്ഞ് allahu വിനോട് ചോദിച്ച്, അല്ലെങ്കിൽ allahu പറഞ്ഞ കാര്യങ്ങൾ നേരെ കണ്ട് ചെയ്താൽ നമുക്ക് ആ ഒരു ഫീലിംഗ് ശരിക്കണ്ട് അനുഭവിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സുന്ദരവും മധുരവുമുള്ള ആ ഒരു അനുഭവം എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ allahu വിനോട് ചോദിക്കണം. allahu വിനോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചോദിച്ചത് എന്തും തരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു divine love അനുഭവിക്കാൻ ഒരവസരം തരുമോ ചോദിച്ചാൽ എങ്ങനെ allahu നിങ്ങൾക്ക് തരാതിരിക്കും? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. allahu സദാസമയം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനത്തെ നിങ്ങൾ അനുഭവിക്കാൻ ചോദിക്കുമ്പോൾ allahu തീർച്ചയായിട്ടും തരൂലേ? allahu വിനോട് നമുക്ക് ചോദിക്കാം. allahu സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അത് അനുഭവിക്കാനും അതിനനുസരിച്ച് ഇബാദത്തുകൾ അധികരിപ്പിക്കാനൊക്കെ allahu സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.